നമുക്ക് ഒരു പത്ത് മണി ആയതേ ഉള്ളൂ, നേരം വെളുത്തു, എണീറ്റ് കാപ്പിയൊക്കെ കുടിച്ചു. അപ്പോഴാണ് ഇങ്ങനെ ഒരു വീഡിയോ കണ്ണിൽ പെടാൻ ഇടയായത്. അതായത് നമ്മുടെ അനീഷിൻ്റെ ഫാൻ ബേസിലുള്ള കുറേ വ്യക്തികൾ, അതായത് കുറേ നമുക്ക് പറഞ്ഞ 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 തന്നെ അന്ധമായിട്ട് വിശ്വസിച്ച് ആരാധിക്കുന്ന ആൾക്കാരുണ്ടല്ലോ. അങ്ങനെ ഒരു പിന്നെ എന്താ പറയണ്ടേ, ഒരു ആരാധിക ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് അനീഷിന് സപ്പോർട്ടായിട്ട് വീഡിയോ ഇട്ടിരിക്കുന്നതാണ്, വോയിസ് മെസ്സേജസ് ആണ്. അപ്പോൾ ഏതോ ഒരു ഷൈസ്ന്നോ ഷിയാസ്ന്നോ എന്ന് പറയുന്നൊരു വ്യക്തി, ഷിയാസ് കരീമിൻ്റെ ആൾക്കാരാണ്. അതുപോലെ നമ്മുടെ അനുമോളുടെ പി ആർ വർക്കിൻ്റെ ഗ്രൂപ്പിലുള്ള ആൾക്കാരാണ്. അവർ നിരന്തരമായിട്ട് വന്നിട്ട് നമ്മുടെ അനീഷിൻ്റെ വീഡിയോയുടെ അടിയിൽ ഒരുപാട് കമൻറ്റുകൾ പറയുന്നുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ആണ് ഈ ഒരു വ്യക്തി ഈ ഒരു വോയിസ് മെസ്സേജ് ഇട്ടിരിക്കുന്നത്. നമുക്ക് ഇതിൻ്റെ ആദ്യത്തെ ആ വോയിസ് മെസ്സേജിൻ്റെ ആ ഒന്നൊന്ന് കേട്ട് നോക്കാം കേട്ടോ.
ഒരു വൃത്തികെട്ടവനാണെന്ന് ഓർക്കണം. അത്രയും നല്ലൊരു മനുഷ്യനെ കുറിച്ച് പറയുന്നത്. അത് കൃത്യമായിട്ട് എനിക്ക് തോന്നുന്നത് അനുവിന്റെ പി ആർ തന്നെയാണ്. അവരുടെ കൂടെയുള്ള ഷിയാസ് കരീമിന്റെ ഒക്കെ ആളാണ്. അതാണ് ഈ പേരിലും അറിയപ്പെടുന്നത്. ആ അപ്പൊ അവരുടെ ഗ്രൂപ്പ് തന്നെയാണ്. എന്ത് യോഗ്യതയാണ് ഞാൻ ഓർക്കുന്നത്. ഒരു നല്ലൊരു മാന്യനായ ഒരു സ്ത്രീകളെ പോലും ഒന്ന് ജസ്റ്റ് ശരീരത്തിലോ എത്രയോ പേര് കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുന്ന അതിനകത്ത് നമ്മൾ ആദ്യത്തെ സീസൺ തൊട്ട് കാണുന്നതാണ്. ഈ പുറത്തിറങ്ങിയാലും കെട്ടിപ്പിടിച്ച് മറിഞ്ഞ അനു കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒന്നിയിൽ എവിക്റ്റ് ആയപ്പോ തന്നെ ഒച്ച വെച്ചോണ്ടാണ് കവിളത്ത് ഉമ്മ
ശരിയല്ലേ? എന്ത് യോഗ്യതയാണെന്ന് ഞാൻ ഓർക്കുന്നത്. ഇങ്ങനെ യാതൊരു തെളിവുകളും ഇല്ലാത്ത കാര്യത്തെപ്പറ്റി വന്ന് കുറിച്ച് വന്ന് ഇരുന്നുകൊണ്ട് ജസ്റ്റ് എന്താ പറയുക, ജഡ്ജ്മെൻ്റലായിട്ടൊരാളെ വിധിക്കുന്നത് എന്ത് യോഗ്യത ഉണ്ടായിട്ടാ? ഒരു ഷിയാസ് എന്ന പേരുള്ള ഒരു വ്യക്തി കമൻ്റ് ഇട്ടെന്നും പറഞ്ഞുകൊണ്ട് അത് ഷിയാസ് കരീമിൻ്റെ കൂടെയുള്ള ആൾക്കാരാണ്. ഷിയാസ് കരീമിൻ്റെ കൂടെയുള്ള ആൾക്കാർക്കൊക്കെ ഷിയാസ് കരീം എന്നാണ് പേര്. അത് അനുമോളുടെ പി ആർ ചെയ്യുന്നവരെല്ലാം ഷിയാസ് ആണോ? ഷിയാസ് എന്നാണോ അവരുടെയൊക്കെ പേര്? എന്ത് ബോധമില്ലായ്മയല്ലേ വിളിച്ചു പറയുന്നത്.
എന്ന് പറയുകയാണ്. ഏഹ് അനീഷ് വൃത്തികെട്ടവനാണ്, തെമ്മാടിയാണ്, എല്ലാ വീഡിയോയുടെ കാര്യം വന്ന് പറയുന്നു. ഇതെങ്ങനെ സഹിക്കും? ഈ ചോദിക്കാതിരിക്കാൻ പറ്റുമോ? നിനക്കൊക്കെ കുശുമ്പ് കൊണ്ടാണോ ഇത്രയും സെലിബ്രിറ്റീസിനെ പിന്തള്ളിക്കൊണ്ട് മുന്നോട്ട് വന്നൊരു സാധാരണ സാധാരണക്കാരൻ ഒരു സപ്പോർട്ടും പുറത്തില്ലാതിരുന്ന ആളകത്ത് കയറി അദ്ദേഹത്തിന്റെ ആ വ്യക്തിമുദ്ര ജനങ്ങളിലേക്ക് വന്നപ്പോഴാണ് അദ്ദേഹത്തിന്റെ വോട്ടെന്ന രീതി പ്രേക്ഷകർ അങ്ങോട്ട് സ്നേഹവും ബഹുമാനവും കൊണ്ട് ഒഴുക്കിയത്.
ശരിയാണ്, അനീഷ് ഒരുപാട് കഴിവുള്ള വ്യക്തിയാണ്. അനീഷിൻ്റെ വ്യക്തിമുദ്ര അതായത് ജനങ്ങളിലേക്ക് പതിപ്പിച്ച ആൾ തന്നെയാണ് ഏഷ്യാനെറ്റിൽ നിന്ന് ഏഷ്യാനെറ്റിലല്ല, സോറി, ബിഗ് ബോസ് പ്രോഗ്രാമിലൂടെ അനീഷ്. അങ്ങനെയാണല്ലോ അനീഷിന് ഇത്രയും ഒരു ഫാൻ ബേസ് ഉണ്ടാകുന്നത്. അതായത് നിങ്ങളെപ്പോലെയുള്ള വ്യക്തികൾ വരെ അനീഷിന് കിട്ടിയത്. കാരണം അനീഷിൻ്റെ വ്യക്തിത്വം എന്ന് പറയുന്നത് നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയായതുകൊണ്ട് മാത്രമാണ് അനീഷിന് ഇത്രയും ജനപിന്തുണ കിട്ടാനും കാരണം. പക്ഷെ ഇങ്ങനെ ഓരോരുത്തർ വന്ന് ചൊറിഞ്ഞ് വീഡിയോയുടെ അടിയിൽ കമൻ്റ് ഇടുന്നു എന്നും പറഞ്ഞുകൊണ്ട് പിന്നെ എന്താ പറയുന്നത്, ഇങ്ങനെ ഫാൻ ബേസിലുള്ള പിന്നെ അനീഷിൻ്റെ ഫാൻ ബേസിലുള്ള ആളാണെന്നും പറഞ്ഞുകൊണ്ട് എതിരെ പിന്നെ എന്താ പറയുക ചങ്കത്തടിച്ച് കയറേണ്ട ആവശ്യമൊന്നുമില്ല. ഇതെല്ലാവർക്കും കിട്ടുന്ന കാര്യമാണ്. ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് വീഡിയോ പോസ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ നമ്മളൊരു നിലയിലേക്ക് ഉയർന്നു കഴിയുമ്പോൾ അവിടുന്ന് ഇവിടുന്നൊക്കെ നമുക്ക് ചൊറിച്ചിലും മാന്തലും തട്ടലും മുട്ടലൊക്കെ ഉണ്ടാവും. അത് സ്വാഭാവികമാണ്, അത് നമ്മൾ അറിഞ്ഞിരിക്കണം. പിന്നെ അതിന് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. എന്ത് പറയുന്നത്, അനീഷ് വൃത്തികെട്ടവനാണെന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ അങ്ങനത്തെ കമൻറ്റുകളൊന്നും ഇടാൻ പാടില്ല. സത്യത്തിൽ സത്യം പറഞ്ഞാൽ വൃത്തികെട്ടവനാണെന്നൊന്നും പറഞ്ഞാൽ നമുക്ക് ഒരാളെ എന്താ പറയുന്നത് ഇങ്ങനെ സീലടിക്കാൻ പറ്റത്തില്ല ഇവിടെ, അവൻ വൃത്തികെട്ടവനാണ്. കാരണം എല്ലാവർക്കും ഉണ്ടല്ലോ അവരവരുടേതായ വ്യക്തിത്വവും കാര്യങ്ങളൊക്കെ. നമ്മൾ കൃത്യമായിട്ട് അറിയുന്ന ആളാണെങ്കിൽ ഓക്കെ, അവരുടെ ജീവിതശൈലിയും കാര്യങ്ങളൊക്കെ അറിയണം. പക്ഷെ അതെപ്പോഴും അങ്ങനെ നമ്മളൊരു ഉയരങ്ങളിലേക്ക് എത്താൻ പോകുമ്പോൾ നമ്മളെ തളർത്താൻ ഒരുപാട് ആൾക്കാരുണ്ടാവും ആ അതിൻ്റെ ഇടയ്ക്ക്. പക്ഷേ ഈ രീതിയിലുള്ള പരാമർശങ്ങളും കാര്യങ്ങളുമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഇനിയെങ്കിലും വന്ന് സ്വന്തം നാറാതിരിക്കുക.
വില വെക്കുന്നില്ല. അതായത് അനു എന്ന സ്ത്രീയെ കൈ പിടിച്ചു വലിയധികം ഇതോടുകൂടി അവള് തന്നെ പറയുന്നത് സെക്കൻഡ് എങ്കിലും എനിക്ക് വന്നാലും സന്തോഷമായിരുന്നു, ഫൈനൽ ഫൈവിൽ വരുമെന്ന് പോലും അവൾ ഓർത്തിരുന്നത്. അവൾ ഞെട്ടി, അവളുടെ കൈ പൊക്കിയ, കാരണം വലത് കൈയിലല്ലേ അനീഷ് നിൽക്കുന്നത്. അപ്പൊ അവള് അത് ഓക്കെ ആയത്, അവൾക്ക് സെക്കൻഡ് മതി എന്നുള്ള രീതിയിൽ നിന്നപ്പോഴാണ് ഇടത് കൈ
ആഗ്രഹിച്ചിട്ടുണ്ടാവാം, ദൈവമേ എനിക്കായിരിക്കണമേ ആ കപ്പ് കിട്ടുന്നതെന്ന്. എങ്ങനെ പറയാൻ പറ്റും? അവൾക്ക് രണ്ടാം സ്ഥാനം മതിയായിരുന്നു, അതുകൊണ്ട് മോഹൻലാൽക്ക് അവൾക്ക് രണ്ടാം സ്ഥാനം കൊടുക്കാമായിരുന്നു എന്ന്. അവൾ മോഹൻലാലിൻ്റെ ചെവി പറഞ്ഞില്ല, മോഹൻലാലേ എനിക്ക് രണ്ടാം സ്ഥാനമെങ്കിലും മതി എന്ന്. നിങ്ങളാണോ തീരുമാനിക്കുന്നത് ആർക്കാ ഒന്നാം സ്ഥാനം കിട്ടേണ്ടത് രണ്ടാം സ്ഥാനം കിട്ടേണ്ടതെന്ന്? അത് ഡിസേർവ്ഡ് ആയ പിന്നെ ആൾക്ക് ജനങ്ങൾ കൊടുത്ത ബഹുമതിയാ വോട്ടിലൂടെ. പി ആർ ഉണ്ടാവാം, ഉണ്ടായിരുന്നു, അതൊരു സപ്പോർട്ടായിട്ട് കിട്ടി. പക്ഷെ അനീഷിന് പി ആർ ഇല്ലാതെ തന്നെ അനീഷ് ഒരു ഇത്രയും ഒരു വലിയ ഒന്നാം രണ്ടാം സ്ഥാനത്തിലേക്ക്, അതായത് ഫസ്റ്റ് റണ്ണറപ്പായ ഒരു സ്ഥാനത്തിലേക്ക് വന്നു. അത് അനീഷിൻ്റെ കഴിവ്, അനീഷിൻ്റെ ക്വാളിറ്റി, എബിലിറ്റി, അതുകൊണ്ടാണ് അങ്ങനെ അനീഷ് എത്തിയത്. അത് നിങ്ങളല്ലല്ലോ തീരുമാനിക്കേണ്ടത് ആർക്കാണ് പിന്നെ കപ്പ് കിട്ടേണ്ടത്, ആർക്കാണ് കപ്പ് കിട്ടാതിരിക്കേണ്ടതെന്ന്.
അദ്ദേഹം എന്നും താഴ്ത്തിക്കെട്ടാനേ നോക്കിയിട്ടുള്ളൂ മോഹൻലാൽ. കഴിവ് പ്രേക്ഷക പിന്തുണയുള്ളവരെ ഒരിക്കൽ പോലും മോഹൻലാൽ വിന്നറാക്കാൻ സമ്മതിച്ചിട്ടില്ല. കാരണം പുറത്ത് വന്നാൽ അദ്ദേഹം എന്തെങ്കിലുമൊക്കെ ആയിത്തീരും എന്നതുകൊണ്ട് തന്നെ. അപ്പൊ ആ പത്തിന്റെ പൈസ വില കൽപ്പിച്ചിട്ടില്ല മോഹൻലാൽ ഈ കാര്യത്തില്. ഈ ബിഗ് ബോസിന്റെ ഒരു അവതാരകൻ എന്ന നിലയിൽ അദ്ദേഹം വളരെ പരാജിതനാണ്. അദ്ദേഹത്തിന് അസൂയയും കുശുമ്പും ഉള്ളൊരു മനുഷ്യൻ തന്നെയാണ്.
മോഹൻലാലിന് അസൂയയും കുശുമ്പും ഒക്കെയുള്ള മനുഷ്യനാണ്. എന്തുകൊണ്ടാണ് ബിഗ് ബോസ് കഴിഞ്ഞ് കപ്പും കൊണ്ട് പുറത്ത് വരുന്ന ആൾ പിന്നെ ലാലേട്ടനേക്കാളും വലിയ ഒരു വ്യക്തിയായി തീർന്നാലോ എന്നുള്ള പേടി കൊണ്ടായിരിക്കും ആൻറ്റി അസൂയയും ദേഷ്യമൊക്കെ വരുന്നേ, അസൂയയും കുശുമ്പൊക്കെ വരുന്നത്. കാരണം ലാലേട്ടൻ ഇപ്പം ഒരുപാട് വർഷങ്ങളായിട്ട് ഈ ഫീൽഡിലുള്ള ആളാണ്, ഒരുപാട് പുരസ്കാരങ്ങളും അവാർഡുകളും എല്ലാം മേടിച്ച വ്യക്തിയാണ്. അപ്പോൾ ഈ കപ്പും കൊണ്ട് ഇങ്ങ് ജസ്റ്റ് ഇറങ്ങി വരുന്ന ആൾക്ക് ഇതെല്ലാം കൂടെ ഒരുമിച്ച് അങ്ങോട്ട് കിട്ടിയാലോ, ലാലേട്ടനെക്കാളും മുകളിലായില്ലേ? അപ്പോൾ വോട്ട് കിട്ടുന്ന ആളും. അപ്പോൾ ഈ ഫാൻ സപ്പോർട്ടൊക്കെയുള്ള ആളുകളുണ്ടല്ലോ, അതായത് ഈ കപ്പ് എടുത്തുകൊണ്ട് വരുന്ന ആൾ, പിന്നെ ആ എന്താ പറയുന്ന ആ ഒരു ടാലൻറ്റുള്ളൊക്കെ ആൾക്കാർ കപ്പ് കിട്ടിയാൽ പുറത്ത് വന്നു കഴിയുമ്പോൾ ലാലേട്ടനെക്കാളും വലിയ ആൾക്കാരായി പോയാലോ? അപ്പോൾ ലാലേട്ടനവിടെ കുഞ്ഞായി പോവില്ലേ? അപ്പം ലാലേട്ടൻ അവർക്ക് കപ്പ് കൊടുക്കൂലല്ലോ. എൻ്റെ ദൈവമേ, എന്തൊരു ബുദ്ധിയും ബോധമാണോ. ഓക്കെ, അപ്പോൾ കൂട്ടുകാരെ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇതൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞതായിരിക്കും, പക്ഷേ എൻ്റെ ഒരു വേഷം കൂടെ പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് കേട്ടോ ഒരു വീഡിയോ ഇട്ടത്. അപ്പോൾ വേറൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ.
Tata.